നമസ്കാരം. സ്മാർട്ട് ഫോൺ വിപണിയിൽ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടിപ്പിക്കുന്ന കമ്പനിയാണ് iQOO. പുത്തൻ ഫോണുകൾ പുറത്തിറക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടുന്ന ഫീച്ചറുകൾ തന്നെയാണ് iQOOവിന്റെ മുഖമുദ്ര. കഴിഞ്ഞ ദിവസം ഈ കമ്പനിയുടെ ഏറ്റവും പുതിയ ഫോണായ iQOO Z10 ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ iQOO Z10-നൊപ്പം iQOO Z10X കൂടി ലോഞ്ച് ചെയ്യുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഡ്യുവൽ റിയർ ക്യാമറ യൂണിറ്റുള്ള നീല നിറത്തിലുള്ള ഹാൻഡ്സെറ്റ് ആണ് ഇതിന്റെ ടീസറിൽ നൽകിയിട്ടുള്ളത്. ഏപ്രിൽ 11-ന് iQOO Z10-നോടൊപ്പം iQOO Z10X ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് ആമസോണിന്റെ ഒരു ലൈവ് മൈക്രോ സൈറ്റ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം വഴി രാജ്യത്ത് ഫോൺ വാങ്ങാൻ ലഭ്യമാകുമെന്നും മൈക്രോ സൈറ്റ് സൂചിപ്പിക്കുന്നുണ്ട്. ടീസറിൽ കാണുമ്പോൾ പാനലിന്റെ മുകളിൽ ഇടതുവശത്തുള്ള ഒരു ചതുരാകൃതിയിലുള്ള പിൻ ക്യാമറ മൊഡ്യൂളിൽ രണ്ട് ക്യാമറ സെൻസറുകൾ, ഒരു റിംഗ് ലൈറ്റ്, ഒരു LED flash unit എന്നിവ കാണുന്നുണ്ട്. ഹാൻഡ്സെറ്റിന്റെ താഴത്തെ അറ്റത്ത് ഒരു സ്പീക്കർ ഗ്രില്ല്, ഒരു USB Type-C port, SIM slot, ഒരു മൈക്ക് എന്നിവയും നൽകിയിട്ടുണ്ട്. കൂടാതെ iQOO Z10X 4 nm MediaTek Dimensity 7300 SoC ഉപയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് മൈക്രോസൈറ്റ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ സെഗ്മെന്റിലെ ഏറ്റവും വേഗതയേറിയ പ്രോസസർ ഇതിനുണ്ടെന്നും സൂചനയുണ്ട്. 15,000 രൂപയിൽ താഴെ വിലയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. 8 GB plus 256 GB റാമിലും സ്റ്റോറേജ് കോൺഫിഗറേഷനിലും ഫോൺ ലഭ്യമാകുമെന്ന് അത് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അറിയാനാകും. അതേസമയം 7300 mAh battery ശേഷിയുമായാണ് iQOO Z10 ഇന്ത്യയിലേക്ക് വരുന്നത്. ഇത്രയും ബാറ്ററി ശേഷിയുള്ള ഒരു സ്മാർട്ട് ഫോൺ ഇതിനു മുമ്പ് ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ ഈ ഫോണിന്റെ വരവ് ഇതിനകം സ്മാർട്ട് ഫോൺ പ്രേമികളെ ആവേശം കൊള്ളിച്ചു കഴിഞ്ഞു. ബാറ്ററിക്കപ്പുറം iQOO Z10 5Gയിലെ മറ്റ് ഫീച്ചറുകളൊന്നും ലോഞ്ച് തീയതി പ്രഖ്യാപിച്ച ഘട്ടത്തിൽ iQOO വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പല ഫീച്ചറുകളായി സാമൂഹിക മാധ്യമങ്ങളിലെ തങ്ങളുടെ പേജുകൾ വഴി iQOO പുറത്തുവിടുന്നുണ്ട്. അതിൽ ചിപ്സെറ്റ്, ഡിസ്പ്ലേ, വലിപ്പം ഉൾപ്പെടെയുള്ള വിവരങ്ങളും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ സ്ഥിരീകരിക്കപ്പെട്ട ഈ ഫീച്ചറുകളേക്കാൾ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത് സ്ഥിരീകരിക്കപ്പെടാത്ത ഒരു ലീക്ക് റിപ്പോർട്ടാണ്. അതായത് iQOO Z10 5Gയുടെ വില സംബന്ധിച്ചുള്ളതാണ് ആ റിപ്പോർട്ട്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ബാറ്ററി ശേഷിയോടെ വരുന്ന ഈ ഫോണിന് 30,000 രൂപയോടടുത്തെങ്കിലും വില ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഒരു റിപ്പോർട്ട് ഈ ധാരണകളെ പൊളിക്കുകയും ഉപയോക്താക്കളെ ആശ്ചര്യപ്പെടുത്തുകയും ചെയ്യുന്ന വിധത്തിലുള്ളതാണ്. അതായത് iQOO Z10 5Gയുടെ 128 GB storage അടിസ്ഥാന മോഡലിൽ 21,999 രൂപ പ്രാരംഭ വിലയിലാവും കമ്പനി ഇന്ത്യയിൽ അവതരിപ്പിക്കുക എന്നാണ് ലീക്ക് റിപ്പോർട്ട്. ഈ വിലയിൽ iQOO ഫോണുകൾ ഇറങ്ങുന്നത് ഇതാദ്യമല്ല. എന്നാൽ ഏറ്റവും വലിയ ബാറ്ററി ശേഷിയോടെ ഈ വിലയിൽ ഇറങ്ങുന്നു എന്നതാണ് ഞെട്ടിക്കുന്നത്.